ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലക്ഷ്മി പറയാണ് മഹേഷിനോട്, അതായത് അന്ന് ക്ഷേത്രത്തിൽ വെച്ച് തന്നെ നീ അവൾ പോലും അറിയാതെ അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടി ശ്രമിച്ചു. അന്ന് തന്നെ അത് തെറ്റാണെന്ന് ഞങ്ങളെല്ലാവരും നിന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ നീ ആ തെറ്റ് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ചന്ദ്രികയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും നീ ചെയ്യാൻ പാടില്ല. ഇതേ നോക്ക്, ഇത് ആദ്യത്തെയും അവസാനത്തെയും വാക്കാണ്. ഇനി ഒരിക്കൽ കൂടി നീ ചന്ദ്രികയെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അപ്പോൾ സിദ്ധു പറയാണ്, ആൻറ്റി ഇവൻ പറയുന്നതൊന്നും കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യം ഇവനെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്. അത് കഴിഞ്ഞ് ചന്ദ്രിക പറയാണ്, അതേ അമ്മേ, ഇവനെ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയച്ചേക്ക്. ഇവനിവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. സിദ്ധു പറയാണ്, മേഘ ഇവനെ ഇപ്പം തന്നെ ജോലിയിൽ നിന്നും പറഞ്ഞുവിടാൻ നോക്ക്. മേഘ പറയാണ്, സോറി സിദ്ധാർത്ഥ്, നിനക്ക് വേണ്ടി ജോലിയിൽ നിന്നും ഇവനെ പറഞ്ഞുവിടാൻ പറ്റില്ല. ഓക്കേ, എങ്കിൽ നിനക്ക് വയ്യെങ്കിൽ ഞാൻ പറഞ്ഞുവിടാം. എടാ ഇറങ്ങടാ. മഹേഷ് പറയാണ്, സാറേ എന്താ സാറേ ഈ പറയുന്നത്? ഞങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഞങ്ങൾ ഇന്ന് വഴക്കിടും, നാളെ ഒരുമിക്കും. ഒരു കാര്യവും ഇല്ലാതെയാണ് സാറ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്. സിദ്ധു, ചേ ഇവനാ, ദേ നോക്ക്, ചന്ദ്രിക നിന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങളായല്ലോ. നീയും അവളെ വേണ്ട എന്ന് പറഞ്ഞിട്ടല്ലേ വേറൊരുത്തൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി പോയത്. ഇപ്പം നിനക്ക് ചന്ദ്രികയെ വേണം മലരിനെ വേണം എന്ന് പറഞ്ഞ് വെറുതെ എന്തിനാ അവരെ ടോർച്ചർ ചെയ്യുന്നത്? നീ വേണമെന്ന് പറയുമ്പോൾ വരാനും വേണ്ട എന്ന് പറയുമ്പോൾ പോകാനും ചന്ദ്രികയ്ക്ക് എന്താ ആരും ഇല്ലെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? അവൾക്കിവിടെ ചോദിക്കാനും പറയാനും എല്ലാവരും ഉണ്ട്, മനസ്സിലായോ? ദേ നോക്ക് സാറേ, അപ്പോൾ എനിക്ക് വേണ്ടെന്ന് തോന്നി, ഇപ്പോൾ എനിക്ക് ഇവളുടെ കൂടെ ജീവിക്കണം എന്നാണ് ആഗ്രഹം. നിയമപരമായി ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല. ഈ സമയം വരെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. അത് മാത്രമല്ല, കോടതിയും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കോടതി ഒരുമിക്കാൻ പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾ വന്നിട്ട് ഒരുമിക്കണ്ട എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പോയി കോടതിയിൽ പറയും. എന്നാ പോ, നീ കോടതിയിലേക്കല്ലേ പോന്നേ? പക്ഷേ അതിനു മുമ്പേ നീ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ദീപ എന്ന ആ സ്ത്രീയില്ലേ, അവരെ കൊണ്ടുവന്ന് ഞാൻ കോടതിയുടെ മുമ്പിൽ നിർത്തിയതിന് ശേഷം ഞാൻ നിന്നെ ജയിലിൻ്റെ അകത്ത് ആക്കിക്കോളാം. മഹേഷിനൊരു കൂസലുമില്ല. അത് കേട്ടപ്പോൾ ഒന്ന് ആക്കിച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ സിദ്ധുവിന് ദേഷ്യം വന്നു. നീ എന്താടാ ചിരിച്ച് ആളെ കളിയാക്കുക എന്ന് പറഞ്ഞ് അവൻ്റെ പോയി. അപ്പോൾ എല്ലാവരും സിദ്ധു സിദ്ധു എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കുകയാണ്. കാര്യം പറയുമ്പോൾ നിന്ന് കിണിക്കുന്നോ, സിദ്ധു സിദ്ധു എന്ന് പറഞ്ഞ് എല്ലാവരും പിടിച്ചു വെക്കുന്നു. മേഘ ഇടയിൽ കയറിയിട്ട് വിടാനാ പറഞ്ഞ വിടാനാ പറഞ്ഞ സിദ്ധു വിട് വിട് എന്ന് പറയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, കണ്ടില്ലേ മുത്തശ്ശ അവൻ്റെ അഹങ്കാരം. ലക്ഷ്മിയമ്മ പറയാണ്, സിദ്ധു നീ ദേഷ്യപ്പെടാത്തെ. മഹേഷേ, ഇതാണ് നിൻ്റെ ലാസ്റ്റ് വാണിംഗ്. ഇനി മേലിൽ നീ ചന്ദ്രികയോട് മോശമായിട്ട് പെരുമാറാൻ പാടില്ല. അങ്ങനെ എങ്ങാനും നടന്നാൽ നിനക്കുറപ്പായിട്ടും ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. മുത്തശ്ശൻ പറഞ്ഞത് മനസ്സിലായോ മഹേഷേ? പിന്നെ മുത്തശ്ശൻ പറയാണ്, മേഘ ഈ വാണിംഗ് അവന് മാത്രമല്ല നിനക്കും കൂടിയാ. മര്യാദയ്ക്ക് ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിൽക്കട്ടെ, അല്ലെങ്കിൽ ഇവനെ പറഞ്ഞയച്ചേക്ക്. അത് കേട്ടപ്പോൾ മഹേഷ് അവിടെ നിന്ന് മെല്ലെ വലിഞ്ഞു.
പിന്നെ ചന്ദ്രിക കരയാണ്. അപ്പോൾ ലക്ഷ്മി അമ്മ പറയാണ്, ചന്ദ്രികയെ നീ വിഷമിക്കണ്ട, നിനക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഞങ്ങൾ ചെയ്യില്ല. ശരി അമ്മേ. ശരി, നീ പോയിക്കോ. ചന്ദ്രിക പോയി കഴിഞ്ഞു. അപ്പോൾ സിദ്ധു ശ്രദ്ധിക്കുന്നത് മേഘയാണ്. മേഘയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സിദ്ധു. മേഘയും സിദ്ധുവിനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയുടെ വീട്ടിൽ ചന്ദ്രിക അലക്കിയതൊക്കെ ആറിയിടുകയാണ്. അവിടെ സിദ്ധു വന്നിട്ട് വിളിക്കുകയാണ്, ചന്ദ്രികെ ചന്ദ്രികെ. ആ സാർ. ഇനി മഹേഷ് അതിരുവിട്ട് പെരുമാറുകയാണെങ്കിൽ നിനക്ക് ധൈര്യമായിട്ടും പോലീസിനെ ഇൻഫോം ചെയ്യാം. എന്താ ചന്ദ്രികെ, നിനക്ക് മനസ്സിലായില്ലേ മഹേഷ് നിന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയത്? ഞാൻ എസ് പി ചന്ദ്രമേഘ സോറി ചന്ദ്രലേഖ മേഡത്തെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അവർ തന്നെ പോലൊരു സ്ത്രീ ആയതുകൊണ്ട് തൻ്റെ പ്രശ്നം നന്നായിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി മുതൽ നിനക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ആ മേഡത്തെ നിനക്ക് ധൈര്യമായിട്ട് വിളിക്കാം. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് സിദ്ധു പോക്കറ്റിൽ നിന്നും പേഴ്സിൽ നിന്നും അവരുടെ വിസിറ്റിംഗ് കാർഡ് എടുത്തിട്ട് ചന്ദ്രയ്ക്ക് കൊടുത്തു. ഇനി മുതൽ മഹേഷ് കാരണം തനിക്കും മലരിനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ തനിക്ക് ധൈര്യമായിട്ട് മേഡത്തിന് കംപ്ലൈൻറ്റ് കൊടുക്കാം. അതിനുശേഷം മേഡം തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കും. എനിക്ക് ഡിവോഴ്സ് കിട്ടാത്തത് കൊണ്ടല്ലേ മഹേഷ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എനിക്ക് ഡിവോഴ്സ് കിട്ടിയിരുന്നെങ്കിൽ ഇതൊന്നും ഞാൻ സഹിക്കേണ്ടി വരില്ലല്ലോ. എത്രയും പെട്ടെന്ന് ആ ദീപയെ കണ്ടുപിടിച്ച് അയാളും ദീപയും തമ്മിലുള്ള ബന്ധം കോടതിയിൽ അറിയിച്ച് മഹേഷിൻ്റെ കയ്യിൽ നിന്നും എനിക്ക് ഡിവോഴ്സ് വാങ്ങിത്തരുമോ സാർ? ഹാ, അതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും കുറച്ച് ദിവസത്തിനകം തന്നെ ദീപയെ കണ്ടുപിടിച്ച് കോടതിയിൽ ഹാജരാക്കാൻ തന്നെയാണ് പോകുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ശരി എന്നാൽ. ആ ഓക്കെ. പിന്നെ കാണിക്കുന്നത് മലരിനെയും കൊണ്ട് ചന്ദ്രിക സ്കൂളിലേക്ക് വരികയാണ്. അവൾ വന്നിട്ട് സെക്യൂരിറ്റിയോട് പറയാണ്, സാർ കോളേജിൽ ചേരണം, ആപ്ലിക്കേഷൻ ഫോം എവിടെയാണ് കിട്ടുക? ആർക്ക് വേണ്ടിയാ? എനിക്ക് തന്നെ. നിങ്ങൾക്കോ? നേരെ അകത്ത് പോയിട്ട് അവിടെ നിന്ന് ഇടത്തോട്ട് പോകണം. അവിടെ ഓഫീസിൻ്റെ അവിടെ ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്നുണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചോ. ശരി. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മലർ ചോദിക്കുകയാണ്, അമ്മേ ഈ കോളേജിലാണോ അമ്മ ചേരാൻ പോകുന്നത്? അതേടാ, വളരെ വലുതാണല്ലോ അമ്മേ. കോളേജാവുമ്പോൾ അങ്ങനെ തന്നെയാ മോളെ. ഒരാളെ കണ്ടപ്പോൾ അവൾ ചോദിക്കുകയാണ്, അതേ ആപ്ലിക്കേഷൻ ഫോം എവിടെയാണ് കിട്ടുക? ഈ വഴി അങ്ങോട്ട് പോയാൽ മതി, അവിടെ എത്തിയിട്ട് റൈറ്റ്സിൽ പോവാം. ആ ശരി, ഓക്കെ. ചന്ദ്രികയും മലരും നല്ല ഉത്സാഹത്തോടു കൂടി പോവുകയാണ് നടന്നിട്ട്. മലരും നല്ല സന്തോഷമുണ്ട്. സ്വീപ്പർ ജോലിക്ക് ആളെ പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലേ? ഇന്നെന്തായാലും വരും, അവർ ഡിസ്കസ് ചെയ്യാണ്. ചന്ദ്രിക അവിടെ എത്തി. സാർ പറഞ്ഞ് നാവെടുത്തില്ല, അപ്പോഴത്തേക്കും ആളെത്തിയല്ലോ. ആ പിന്നെ ഇന്ന് മുതൽ ജോലി തുടങ്ങിക്കോ. പുറകുവശത്തും മോപ്പ് ഇരിപ്പുണ്ട്, അതെടുത്തിട്ട് വരാന്ത മുഴുവനും തുടച്ചോ. എച്ച് എമ്മിൻ്റെ റൂമും അടിച്ചു വാരി.
നാളെ മുതൽ കറക്റ്റ് സമയത്ത് ജോലിക്ക് വരണം. ചന്ദ്രിക മലരിനെയും മലർ ചന്ദ്രികയെയും നോക്കുകയാണ് അവരുടെ സംസാരം കേട്ടിട്ട്. അത് കേട്ട് മലർ ചോദിക്കുകയാണ്, അമ്മേ, അമ്മ ഇവിടെ പഠിക്കാനല്ലേ വന്നിട്ടുള്ളത്, പിന്നെ എന്തിനാ അമ്മയോടെന്തിനാ അടിച്ചു വാരാൻ പറയുന്നേ? ചന്ദ്രിക അവരെ വിളിക്കുകയാണ്, സാർ. അയ്യോ, ആദ്യം സംസാരിക്കാൻ വരില്ല, പിന്നെയും ആദ്യം ജോലി ചെയ്യാൻ നോക്ക്. എച്ച് എമ്മിന്റെ റൂമിൽ പോയി അടിച്ചു വാര്, എച്ച് എം ഇപ്പം വരും. എച്ച് എമ്മിന്റെ റൂം വൃത്തികേടായി കിടന്നാൽ ഞങ്ങൾക്കാ വഴക്ക് കിട്ടുന്നേ. അതല്ല സാർ, ഞാൻ പിന്നെയും അയാൾ പറയാണ്, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നിങ്ങൾ ഇങ്ങോട്ടൊന്നും പറയണ്ട. എച്ച് എം വരാൻ സമയമായി, പോയി നിങ്ങളെ ജോലി നോക്ക്. ചന്ദ്രിക വീണ്ടും പറയാണ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ സാർ. അപ്പോൾ എല്ലാവരും അവളെ നോക്കുകയാണ്. സാർ, ഞാൻ ജോലിക്കൊന്നും വന്നതല്ല. ഏ, പിന്നെ എന്തിനാ നിങ്ങൾ വന്നത്? എനിക്ക് ഈ കോളേജിൽ പഠിക്കണം സാർ, അതിനുള്ള ആപ്ലിക്കേഷൻ വാങ്ങിക്കാൻ വേണ്ടി വന്നതാ. എന്താ ഈ കോളേജിൽ പഠിക്കാൻ പോവാണെന്നോ? എന്താ ഇത്, ഈ പ്രായത്തിലാണോ പഠിക്കാൻ വരുന്നത്? ഏത് കോഴ്സിലാണ് പഠിക്കുന്നത്? ബി കോം. അല്ല, എം കോം പഠിച്ച് എത്ര പേര് ജോലിയില്ലാതെ നടക്കുന്നു. എന്നിട്ട് നിങ്ങളിപ്പോൾ ബി കോം പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, ആ അതും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ. നിങ്ങൾ എന്തു ചെയ്യുന്നു? ജോലി ചെയ്യുന്നുണ്ട് സാർ. അതേത് ജോലിയാ? ഹോട്ടലിൽ ഫുഡ് ഡെലിവറി ചെയ്യാ സാർ. എന്നാൽ പിന്നെ അങ്ങനെ ജോലി ചെയ്ത് ജീവിച്ചാൽ പോരെ? നിങ്ങളിവിടെ പഠിക്കാൻ വന്ന ആ ജോലി ആര് ചെയ്യും? അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടല്ലേ നിങ്ങൾ ജീവിച്ചു പോകുന്നത്? ഇത് കറസ്പോൺസ് കോളേജ് കോഴ്സല്ലേ, ദിവസവും വരേണ്ട ആവശ്യമൊന്നും വരുന്നില്ലല്ലോ. സെമിനാർ മാത്രം അറ്റൻഡ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അയാൾ കളിയാക്കുകയാണ്, അതെ അതെ, സെമിനാർ മാത്രം അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾ മലമറിക്കും. ആ സാറേ, ആ ആപ്ലിക്കേഷൻ ഫോം എടുത്ത് കൊടുക്ക്. ഇതാ പിടിക്ക്, നന്നായിട്ട് വായിക്കാൻ അറിയുന്നവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഫില്ല് ചെയ്യിക്ക്. അവൾ അത് മറിച്ച് നോക്കുകയാണ്. അപ്പോൾ അവർ വീണ്ടും പറയാണ്, എന്ത് പറ്റി കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുന്നേ? ആപ്ലിക്കേഷൻ ഫോം പോലും പഠിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങളൊക്കെ പഠിച്ചിട്ട് എന്താവാൻ പോകാനാ? സാർ, നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം മാറ്റിയാ തന്നത്. എനിക്ക് ബി കോം കോഴ്സിനുള്ള ആപ്ലിക്കേഷൻ ഫോമാണ് വേണ്ടത്. അയാൾ പറഞ്ഞു, അതിങ്ങ് തന്നേ. എന്നിട്ട് മറ്റേയാളോട് പറയാണ്, സാർ എന്താ ഈ ഫോം മാറ്റി കൊടുത്തിരിക്കുന്നത്? ഇതാ, ഇത് വെച്ചിട്ട് ബി കോം ആപ്ലിക്കേഷൻ ഫോം എടുത്ത് കൊടുക്ക്. ഇതാ പിടിക്ക് എന്ന് പറഞ്ഞിട്ട് അടുത്ത ഫോം കൊടുത്തു. എന്നിട്ട് അവൾ ചോദിക്കുകയാണ്, എന്താ സാർ ഗ്രാമത്തിൽ നിന്നൊരു പെണ്ണ് പഠിക്കാൻ വന്നാൽ ഇങ്ങനെയൊക്കെ അപമാനിക്കാമോ? നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ കാരണം പല ആൾക്കാരും പഠിക്കാൻ മടിക്കുന്നത്. നിങ്ങൾ നല്ല കാര്യം പറഞ്ഞു തരും എന്ന് കരുതിയല്ലേ ഞങ്ങളിങ്ങോട്ട് വരുന്നത്. എന്നാൽ നിങ്ങൾ അവരുടെ ആത്മവിശ്വാസത്തെ നശിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഇതിനാണോ നിങ്ങളൊക്കെ പഠിച്ച് ജോലിയിലേക്ക് വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ഇവിടെ വരുന്നവരെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ വരുന്നവരോട് അവരുടെ സന്തോഷവും ആത്മവിശ്വാസവും ഇല്ലാതാക്കരുത് സാർ. അപ്പോഴാണ് അവിടെ അച്ഛൻ വന്നത്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, നിങ്ങളാണോ ചന്ദ്രിക? ആ, നിങ്ങളെപ്പറ്റി ചന്ദ്രി ടീച്ചർ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. ആപ്ലിക്കേഷൻ വാങ്ങിച്ചോ? വാങ്ങി സാർ.
ശരി ചന്ദ്രിക, ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് അതിൽ ഫോട്ടോ ഒട്ടിച്ചിട്ട് തന്നേക്ക്. അവർ ചോദിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പി എടുത്ത് കൊണ്ടുവരണം. ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. ഒരുപാട് നന്ദി സാർ. It's all right. അവരവിടെ ചോദിക്കുകയാണ്, എന്താ സാർ എല്ലാം റെഡിയാക്കിയോ? ആ റെഡിയാക്കുമ്പോഴേക്കാണ് അവർ വന്നത്. അയാൾ അവരടുത്ത് ചോദിക്കുകയാണ്, ഫോം ചോദിച്ചാൽ ഫോം കൊടുക്കേണ്ടതല്ലേ, എന്തിനാ അവരെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നത്? ഇനി നിങ്ങൾ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഡിപ്പാർട്ട്മെൻറ്റിൽ കംപ്ലൈൻറ്റ് ചെയ്യും. പിന്നെ കാണിക്കുന്നത് മേഘയാണ്. മേഘ വീട്ടിൽ നിന്നും അടുത്ത എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ മഹേഷ് എത്തി. എന്താ മേഡം വരാൻ പറഞ്ഞേ? ആ വരൂ മഹേഷ്. എന്താ രണ്ട് ദിവസമായിട്ട് നീ വല്ലാതിരിക്കുന്നേ? എന്ത് ചെയ്യാനാ മേഡം, വീട്ടിലുള്ളവരൊക്കെ ചന്ദ്രികയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഞാൻ ചന്ദ്രികയോട് സംസാരിക്കാൻ പാടില്ല, എൻ്റെ മോളോട് സംസാരിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തത് മേഡം. മേഘ, ദേ നോക്ക്, നിനക്ക് ജോലി തന്നത് ഞാനാ. ഞാൻ പറയുന്നത് നീ ചെയ്യണം. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നിനക്ക് വിജയിക്കാൻ പറ്റും. മറ്റുള്ളവർ പേടിപ്പിക്കുന്നു എന്ന് കരുതി നീ പിന്മാറേണ്ട ആവശ്യമില്ല. കോർട്ട് തന്നെ നിനക്ക് ചന്ദ്രികയ്ക്കൊപ്പം ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെയുള്ളവർക്കൊന്നും നിന്നെ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ആരെങ്കിലും നീ ചന്ദ്രികയോട് സംസാരിക്കാൻ പാടില്ല, മലരിനോട് ഇടപഴകാൻ പാടില്ല എന്നൊക്കെ തടയുകയാണെങ്കിൽ അത് ലീഗലായിട്ടും തെറ്റാണ്. മനസ്സിലായോ? അവരൊക്കെ പറയുന്നതൊന്നും നീ കേൾക്കേണ്ട ഒരാവശ്യവുമില്ല. നീ എപ്പോഴത്തെയും പോലെ തന്നെ ചന്ദ്രികയോടും മലരിനോടും അടുത്തിടപഴകണം. മലരിനെ എങ്ങനെയെങ്കിലും നീ പറയുന്ന രീതിയിൽ കേൾക്കുന്ന രീതിയിലാക്കിയിട്ട് എടുക്കണം. മലരിനെ നിൻ്റെ വരുതിയിൽ കൊണ്ടുവന്നാൽ പിന്നെ ചന്ദ്രിക നിന്നെ അനുസരിച്ചേ മതിയാവൂ. കുഞ്ഞുങ്ങളുടെ മനസ്സ് മാറ്റാൻ വളരെ എളുപ്പമാണ്. അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നീ വാങ്ങിക്കൊടുത്താൽ അവൾ നിന്നെ വിട്ട് പോവുകയില്ല. നിനക്ക് പണം വേണമെങ്കിൽ എന്നോട് ചോദിക്ക്, ഞാൻ തരാം. മലരിന് എന്ത് വേണമെങ്കിലും വാങ്ങിക്കൊടുക്ക്, അവളെ നന്നായി സന്തോഷിപ്പിക്ക്. മലരിൻ്റെ മനസ്സ് മാറിയാൽ തന്നെ പകുതി പ്രശ്നവും സോൾവ് ആകും. അത് കഴിഞ്ഞാൽ ചന്ദ്രികയെ ഈസി ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റും. ശരി മാഡം. സിദ്ധു നിന്നെ അടിച്ചെന്ന് കരുതി നീ പേടിക്കാനൊന്നും പോകണ്ട. ഇനി സിദ്ധു എപ്പോഴെങ്കിലും നിന്നെ നിന്നോട് അടിക്കാൻ വരികയോ നിന്നോട് വഴക്കുണ്ടാക്കാൻ വരികയോ ചെയ്താൽ നീ ആരെയും പേടിക്കണ്ട. അവന് മാത്രമാണോ കയ്യും കാലും ഉള്ളത്? നിനക്കില്ലേ അതൊന്നും? നീ ധൈര്യമായിട്ട് തിരിച്ചടിക്കണം. അയ്യോ മാഡം, ഞാൻ തിരിച്ചടിച്ചാൽ എന്നെ ജോലിയിൽ നിന്നും അവർ പുറത്താക്കില്ലേ? ഞാനുള്ളിടത്തോളം കാലം ആർക്കും നിന്നെ ജോലിയിൽ നിന്നും പുറത്താക്കാൻ പറ്റില്ല. ശരി മാഡം, ഇനി ഞാൻ നോക്കിക്കോളാം. ശരി, നീ പോയിക്കോ. ശരി. അടുത്തത് കാണിക്കുന്നത് മഹേഷും ദീപയും ഒരു ഷോപ്പിൽ നിന്നും ഇറങ്ങുന്നതാണ്. അതെ, നീ പെട്ടെന്നൊന്ന് മാസ്ക് ഇട്ടേ. ആ സിദ്ധാർത്ഥനും രാജീവനും നിന്നെ അന്വേഷിച്ച് നടക്കുക. നീ അവരുടെ കണ്ണിപ്പെട്ട അറിയാലോ. മുഖം മറച്ചിട്ട് തലയിലുള്ള കുടുമയും മറന്നുപോയതുപോലെ. ഞാൻ മാസ്ക് വെച്ചിട്ട് എന്താ കാര്യം, നിങ്ങളെ കണ്ടുപിടിക്കുമല്ലോ. ആദ്യം നിങ്ങൾ ഹെൽമെറ്റ് വെക്ക്. ഞാൻ വെച്ചോളാം. പോകാം.
പോകുന്ന വഴി അവൾ വണ്ടിക്കട കണ്ടപ്പോൾ പറഞ്ഞു, അതേ അവിടെ ഒന്ന് നിർത്ത്. അവരെ ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആരാ അത്? മഹേഷിനെ പോലെ ഉണ്ടല്ലോ. അവൾ പിന്നെ കടക്കാരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് മാസ്ക് താത്തി. ഏയ് പെട്ടെന്ന് വാ. അവൾ അവിടെ നിന്നും വാങ്ങിച്ചത് മുല്ലയാണ്. അപ്പോൾ രാജീവന് മനസ്സിലായി ആരാണെന്ന്. അപ്പോൾ രാജീവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ദീപയല്ലേ അത്? അവൾ അവിടെ നിന്ന് കൊണ്ട് തന്നെ ആ മുല്ല തലയിൽ വെക്കുകയാണ്. വേഗം വണ്ടി കയറ്, പോകാം. രാജീവൻ അടുത്ത് പോയിട്ട് ഏയ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് പ്രശ്നം മനസ്സിലായി. അവൾ താഴെ ഇറങ്ങി വണ്ടിയിൽ നിന്ന്. എടാ, കോടതിയിൽ വെച്ച് ദീപ എന്ന് പറഞ്ഞൊരു പെണ്ണിനെ അറിയില്ലെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇതാരാ? മര്യാദയ്ക്ക് നീ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നോടൊപ്പം ദീപയെ പറഞ്ഞു വിട്. പക്ഷെ ചോദിക്കുകയാണ് രാജീവനോട്, എനിക്ക് അറിയാത്തത് കൊണ്ട് ചോദിക്കുക, നിനക്കും സിദ്ധാർത്ഥിനൊന്നും വേറെ പണിയൊന്നുമില്ലേ? എപ്പം നോക്കിയാലും വെറുതെ ഞങ്ങളുടെ പുറകെ നടക്കുന്നു. ഞാൻ ആരുടെ കൂടെയാണെങ്കിലും നിനക്കെന്താ? നീ നിൻ്റെ പണി നോക്ക്, നീ കയറ്. ഒന്ന് പോടാ, ഇവളുടെ കൂടെ ജീവിച്ചുകൊണ്ട് മറ്റുള്ള മറ്റുള്ള മറ്റൊരു പെണ്ണിൻ്റെ ജീവിതം കൂടി നഷ്ടപ്പെടുത്താൻ വേണ്ടി നോക്കുമ്പോൾ അത് ഞങ്ങൾ ചുമ്മാ നോക്കി നിൽക്കണം അല്ലേ? ദേ നോക്ക്, മര്യാദയ്ക്ക് സ്റ്റേഷനിൽ വന്ന് ഞാൻ ദീപയോടൊപ്പമാണ് ജീവിക്കുന്നതെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ചന്ദ്രികയ്ക്ക് ഡിവോഴ്സ് കൊടുത്തോ? ഡിവോഴ്സ് കൊടുക്കാൻ എനിക്കിപ്പോൾ സൗകര്യമില്ല. ഡാ, നീ ഇപ്പോൾ ഇവളുടെ കൂടെ ജീവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ നിനക്ക് ചന്ദ്രികയും വേണോ? അതെ, ഞാൻ ചന്ദ്രികയ്ക്ക് ഡിവോഴ്സ് കൊടുക്കും, കൊടുക്കാതിരിക്കും. അത് ചോദിക്കാൻ നീ ആരാ? വെറുതെ ഒരു കാര്യമില്ലാതെ അവരുടെ വാക്കാലത്തും കേട്ടിട്ട് എൻ്റെ മെക്കിട്ട് കയറാൻ വരുന്നത് എന്തിനാ? എടാ, മര്യാദയ്ക്ക് ഇവളെ എൻ്റെ കൂടെ പറഞ്ഞയച്ചോ, അല്ലെങ്കിൽ അടിച്ച് നിൻ്റെ മുപ്പത്തിരണ്ട് പല്ലും ഞാൻ താഴെ ഇടും. അവൻ ദീപയോട് പറയാണ്, ദീപേ, ഇവനോ തലയ്ക്ക് വെളിവില്ലാതെയാണ് സംസാരിക്കുന്നത്, നീ എന്തിനാ പിന്നെ ഇവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നേ? എൻ്റെ കൂടെ വാ. അപ്പോൾ മഹേഷ് പറയാണ്, ഏയ് പേടിപ്പിക്കാതെ വാ, വന്ന് വണ്ടി കയറി, അവനോട് പോകാൻ പറ. വണ്ടിയിൽ നിന്ന് ഇറങ്ങടാ, വണ്ടിയിൽ നിന്ന് ഇറങ്ങ്. ദീപ, നീ എൻ്റെ കൂടെ വന്നേ. എടാ മഹേഷ്, മര്യാദയ്ക്ക് അവളെ എൻ്റെ കൂടെ പറഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞവൻ കോളറിൽ പിടിച്ച സമയത്ത് തന്നെ മഹേഷ് നല്ല രീതിയിലൊന്ന് തള്ളി. അപ്പോൾ രാജീവൻ താഴേക്ക് വീണു. അവൻ വണ്ടിയിൽ കയറിയിട്ട് തിരിച്ചു പോകാൻ നോക്കി രാജീവൻ വീണ്ടും വന്നു. അങ്ങനെ അവിടെ നല്ലൊരു പ്രശ്നമായി. രണ്ടുപേരും നല്ല അടിയാണ് അവിടെ നടക്കുന്നത്. അതിന് അതിൻ്റെ ഇടയിൽ ദീപ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അയ്യോ വേണ്ട, അയ്യോ വേണ്ട എന്ന്. രാജീവൻ അവൻ്റെ അടിയിൽ മലനടിച്ച് താഴേക്ക് വീണു. അപ്പോൾ അവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവളോട് പറയാണ്, വാ നീ വാ, നീ വന്ന് വണ്ടി കയറ്. എടാ എടാ നിർത്താൻ എന്ന് പറഞ്ഞ് അവൻ എണീക്കുമ്പോഴേക്കും അവർ വണ്ടി വിട്ടിരുന്നു. ഏട്ടാ വേഗം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ പ്രാവശ്യവും ദീപ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. മഹേഷ് അവളെയും കൊണ്ട് പോയി കഴിഞ്ഞു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.